നമസ്കാരം, Malayalivartha Inside സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിൽ രാജ്യം മുഴുവൻ ഞെട്ടിത്തരിച്ച് നിൽക്കുന്ന ഒരു സമയം. അത്തരമൊരു ദിവസം തന്നെ CPM തങ്ങളുടെ AKG centre ഉദ്ഘാടനത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ഇതിനെ നിശിതമായി വിമർശിച്ച് നടൻ ഹരീഷ് പേരടി രംഗത്തെത്തി. ഹരീഷ് പേരടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്: ജാതിമത ഭേദമന്യേ രാജ്യമൊന്നിച്ചുറക്കക്കരയുന്ന ആ ദിവസം തന്നെ ഇങ്ങനെയൊരു 9 നിലയുടെ ഉദ്ഘാടനം നടത്താൻ ചില്ലറ ഉളുപ്പൊന്നും പോരാ. ആരാണ് നികൃഷ്ടജീവികൾ, ആരാണ് പരനാറികൾ? മനസ്സാക്ഷിയുടെ സന്തോഷത്തിനായി സ്വയം കണ്ണാടിയിൽ നോക്കി ഉറക്കെ പറയുക, കടക്ക് പുറത്ത്. പുതിയ AKG centre ഉദ്ഘാടനം ഇന്നലെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ നിർവഹിച്ചത്. ഭീകരരുടെ വെടിയുണ്ടകളാൽ 26 നിരപരാധികളുടെ ജീവൻ നഷ്ടമായപ്പോൾ രാജ്യമൊന്നടങ്കം നടുങ്ങിപ്പോയി. സൗദിയിൽ സന്ദർശനം നടത്തുകയായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശനം വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് എത്തി. ഇതുവരെ ഓഫീസ് പ്രവർത്തിച്ചിരുന്ന AKG പഠന ഗവേഷണ കേന്ദ്രത്തിന് എതിർവശത്ത് നിർമ്മിച്ച ആസ്ഥാനത്തിന് മുന്നിൽ മുതിർന്ന നേതാവ് S Ramachandran Pillai ആദ്യ പതാക ഉയർത്തി. കേരളത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കൾ, മറ്റ് പാർട്ടി നേതാക്കൾ, മന്ത്രിമാർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് മുഖ്യമന്ത്രി നാട മുറിച്ചത്. മന്ത്രിമാരായ KN Balagopal, P Rajeev, VN Vasavan, Saji Cherian, Ramachandran Kadannappally, AK Saseendran, KB Ganesh Kumar, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, ഘടകകക്ഷി നേതാക്കളായ KP Mohanan, Antony Raju, Mathew T Thomas, Stephen George, Binoy Joseph, CPM നേതാക്കളായ TP Ramakrishnan, KK Shailaja, Elamaram Kareem, doctor Thomas Isaac, EP Jayarajan, PK Sreemathi, CS Sujatha, P Sathidevi തുടങ്ങിയവർ സംബന്ധിച്ചു. AKG, EMS, Kodiyeri എന്നിവരുടെ കുടുംബാംഗങ്ങൾ, മുതിർന്ന നേതാക്കൾ എന്നിവരും എത്തിയിരുന്നു. സംഭവം ബലേപഷ്. അല്ലെങ്കിൽ തന്നെ CPM-ന് എന്തോന്ന് രാജ്യസ്നേഹം. ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട മലയാളി രാമചന്ദ്രൻ്റെ മൃതദേഹം കേരളത്തിലെത്തിക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ തളർന്നു പോയിരുന്നു. രാമചന്ദ്രൻ്റെ മകൾ ആരതിയുടെ വാക്കുകൾ നമ്മെ ഏറെ വേദനിപ്പിക്കും. തൻ്റെ കൺമുന്നിൽ വെച്ചാണ് അച്ഛനെ വെടിവെച്ചത്. മക്കളുമായി കാട്ടിലൂടെ ഓടുകയായിരുന്നു. നിറയെ ടൂറിസ്റ്റുകളുണ്ടായിരുന്നു. മിനി സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെട്ട സ്ഥലത്തായിരുന്നു ഞങ്ങൾ. അവിടെ സ്വിപ്പ് ലൈൻ പോലുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. പെട്ടെന്നൊരു ശബ്ദം കേട്ടു. വെടിയുച്ചയാണോ എന്നറിയില്ല. പിന്നെയും ശബ്ദം കേട്ടു. അപ്പോൾ ഭീകരാക്രമണമാണ് എന്ന് മനസ്സിലായി. അമ്മ കൂടെ ഉണ്ടായിരുന്നില്ല. ഞാനും അച്ഛനും മക്കളും അവിടെ നിന്നോടി. ചുറ്റും കാടാണ്. പലരും പല ഡയറക്ഷനിലാണ് ഓടുന്നത്. അതിനിടയിൽ ഒരു ഭീകരൻ ഞങ്ങളുടെ മുന്നിൽ. എല്ലാവരോടും കിടക്കാൻ പറഞ്ഞു. എന്തോ ചോദിക്കുന്നു, വെടിവെക്കുന്നു. എന്താ ചോദിക്കുന്നത് എന്ന് ഞങ്ങൾ കേൾക്കുന്നുണ്ടായിരുന്നില്ല. എൻ്റെയും അച്ഛൻ്റെയും അടുത്തേക്ക് വന്ന് സെൻറ്റൻസ് ഒന്നുമല്ല, ഒറ്റ വാക്കാണ് ചോദിച്ചത്. 2 തവണയേ ചോദിച്ചുള്ളൂ. മനസ്സിലായില്ല എന്ന് ഹിന്ദിയിൽ പറഞ്ഞു. അച്ഛനെയും എൻ്റെ മുന്നിൽ വെച്ച് വെടിവെച്ചു. ഞാൻ അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുകയായിരുന്നു. അമ്മ പോകാമെന്ന് മക്കൾ പറഞ്ഞ് കരയുന്നു. അച്ഛനെ ഇനി സേവ് ചെയ്യാനാകില്ല എന്ന് മനസ്സിലായി.
The spot death ആയിരുന്നു. പിന്നെ കുട്ടികളെയും കൂട്ടിയ കാട്ടിലൂടെ ഓടി പലയിടത്തു നിന്നും വരുന്നവർ ഒരു സ്ഥലത്തെത്തി. ആ കഠിനമായ ദിവസത്തെക്കുറിച്ച് ആരതി പറയുമ്പോൾ നമ്മുടെ ഹൃദയം അത്രമേൽ വേദനിക്കുന്നു. കൊച്ചിയിൽ ജോലി ചെയ്തിരുന്ന നേവൽ ഓഫീസർ മരിച്ചു കിടക്കുമ്പോൾ തൊട്ടടുത്തിരിക്കുന്ന ഭാര്യ. ഈ കാഴ്ചകളൊക്കെ കാണാൻ എന്തുകൊണ്ട് CPM-ന് കഴിയുന്നില്ല? എന്തുകൊണ്ട് CPM തങ്ങളുടെ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം കുറച്ച് ദിവസത്തേക്കെങ്കിലും മാറ്റിവെച്ചില്ല? ഇത്തരമൊരു ദിവസം തിരഞ്ഞെടുക്കുമ്പോൾ അത് ജനങ്ങളുടെ ഹൃദയം എത്രമാത്രം വേദനിപ്പിക്കുമെന്ന് ഈ പാർട്ടി എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് മുഖ്യമന്ത്രി Pinarayi വിജയൻ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ മുഖ്യമന്ത്രിക്ക് എന്തുളുപ്പ്? ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും അദ്ദേഹം നടത്തി. കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോൾ മുന്നോട്ട് വെച്ച ആശയമാണ് അതിവേഗം നടപ്പാക്കിയത് എന്നൊക്കെ അവർ വിശദീകരിച്ചു. 32 സെന്റ് ഭൂമിയിൽ 9 നിലകളാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നത്. 2 ഭൂഗർഭ നിലകളിലായി 40 വാഹനങ്ങൾക്കുള്ള പാർക്കിംഗ് സൗകര്യം. താഴത്തെ 3 നിലകളിലാണ് ഓഫീസും സമ്മേളന ഹാളും മീറ്റിംഗ് മുറികളും. അതിനു മുകളിൽ നേതാക്കൾക്കുൾപ്പെടെ താമസിക്കുന്നതിനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ അടങ്ങിയ മുറികൾ. ഏറ്റവും മുകളിലത്തെ നിലയിൽ ഭക്ഷണ ഹാളും വ്യായാമ സൗകര്യങ്ങളും. പൊതുമേഖലാ സ്ഥാപനമായ റബ്കോയുടെ ഫർണിച്ചറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല 7 സ്റ്റാർ ഹോട്ടലിന്റെ ലുക്കും പ്രതീതിയും. പുതിയ കെട്ടിടത്തിന് എത്ര ചെലവ് വന്നു എന്ന് പാർട്ടി വ്യക്തമാക്കുന്നില്ല. എന്തായാലും ആസ്ഥാനത്തിനായി 6.5 കോടി രൂപ ചെലവിട്ടാണ് പാർട്ടി സ്ഥലം വാങ്ങിയത്. അതിന്റെ ഉദ്ഘാടന ദിവസം തെരഞ്ഞെടുത്തത്. അത് അത്രമേൽ വകതിരിഞ്ഞ ഇടപാടായിപ്പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. അല്ലെങ്കിൽ തന്നെ ഇവരൊക്കെ ഇങ്ങനെയൊക്കെയാണ്. News desk, Malayalivartha Inside.